2011 ഫെബ്രുവരി 1 വൈകിട്ട് തൃശ്ശൂരിലെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ പൊന്തക്കാടിൽ നിന്നും ചോരയിൽ കുളിച്ച നിലയിൽ ഒരു പെൺകുട്ടിയെ നാട്ടുകാർ കണ്ടെത്തുന്നു. ട്രെയിനിൽ നിന്നും ഒരു സ്ത്രീ ചാടിയിട്ടുണ്ടെന്ന പരാതിയിലായിരുന്നു പരിശോധന. അബോധാവസ്ഥയിലായിരുന്ന പെൺകുട്ടിയെ ഉടൻ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ചു. അതേസമയം ഷൊർണൂരിലെ വീട്ടിൽ ഒരമ്മ എറണാകുളത്തു നിന്നും വരുന്ന മകൾക്കായി ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയായിരുന്നു 23 വയസ്സുകാരി സൗമ്യ. ഗോവിന്ദ ചാമി എന്ന നിഷ്ഠൂരൻ ക്രൂര ബലാത്സംഗത്തിലൂടെ കൊല ചെയ്ത പെൺകുട്ടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയിട്ടും മകൾ ഇറങ്ങാതായതോടെ ആ അമ്മ പകച്ചുപോയി. ഒന്നുറപ്പാണ്, മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എറണാകുളത്തു നിന്നും ഷൊർണൂരിലേക്ക് കയറിയ ശേഷം 2 തവണ സൗമ്യ അമ്മയെ വിളിച്ചിട്ടുണ്ട്. മുള്ളൂർക്കര എത്തിയപ്പോഴായിരുന്നു അവസാന കോൾ. മുള്ളൂർക്കരയിൽ നിന്നും ഷൊർണൂരിലേക്ക് കുറച്ചു ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്. വനിതാ കമ്പാർട്ട്മെന്റിൽ താൻ ഒറ്റയ്ക്കാണെന്ന് അമ്മയെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ ആദിയേറി. ഹൃദയം നിലച്ച അവസ്ഥയിൽ മകൾക്കായി തേടുകയായിരുന്നു ആ അമ്മ. എന്നാൽ അവരെ തേടിയെത്തിയത് ഹൃദയം നുറുങ്ങുന്ന വാർത്തയായിരുന്നു. മകളെ ക്രൂര ബലാത്സംഗം ചെയ്ത് റെയിൽവേ പാളത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ഫെബ്രുവരി 2-ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗോവിന്ദ ചാമി എന്ന സേലം സ്വദേശിയെ പാലക്കാട് നിന്നും പോലീസ് പിടികൂടി. കവർച്ചാ ശ്രമത്തിനിടെ ആ ഒറ്റക്കയ്യൻ സൗമ്യയെ ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിടുന്നു. കൂടെ അയാളും ചാടുന്നു. വീഴ്ചയിൽ തന്നെ ബോധം നഷ്ടപ്പെട്ടിരുന്നു സൗമ്യയ്ക്ക്. ചോരയിൽ മുങ്ങിയ അവളെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. ശേഷം മൊബൈൽ മോഷ്ടിച്ചുകൊണ്ട് കടന്നു കളയുന്നു. കേരളക്കര മുഴുവൻ സൗമ്യയ്ക്കായി പ്രാർത്ഥിച്ചെങ്കിലും 5 ദിവസത്തിനു ശേഷം ഫെബ്രുവരി 6-ന് അവൾ മരണത്തിന് കീഴടങ്ങി. കൊലപാതകത്തിൽ ദൃക്സാക്ഷിയില്ലാത്തത് ആ നിഷ്ഠൂരന് വലിയ ശിക്ഷയിളവ് നൽകി. ആഹ്ലാദത്തോടെ നിയമത്തെ നോക്കി അസഭ്യം കാണിച്ച ശേഷം വീണ്ടും ജയിലിലേക്ക് മടങ്ങുമ്പോൾ നഷ്ടം സൗമ്യയുടെ കുടുംബത്തിന് മാത്രമായിരുന്നു. ഓരോ ട്രെയിൻ ശബ്ദം കേൾക്കുമ്പോഴും ഞെട്ടി ഉണരുന്ന ഒരമ്മ ഇന്നും ഭാരതപ്പുഴയോരത്തുണ്ട്.